ഇത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിഒമ്പത് രൂപയുടെ ഡിവൈസ് ഡിവൈസാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഉണ്ട് എത്ര വർഷത്തെ ഇൻഷുറൻസ് അതായത് ഇത് ഈ നാനോ ഡിവൈസ് വെച്ചു കഴിഞ്ഞാൽ ഇത് വെച്ചതിന് ശേഷം ഈ സിലിണ്ടറിൽ നിന്നോ ഗ്യാസിന്റെ എന്തെങ്കിലും ഒരു അപകടം നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു രൂപ മുതൽ അമ്പത് ലക്ഷം രൂപയുടെ വരെയുള്ള ഇൻഷുറൻസ് ആണ് ഇതിന് നമ്മൾ കൊടുക്കുന്നത് പറ്റിപ്പോ വെട്ടിപ്പോ ഒന്നുമല്ല നിങ്ങളുടെ വീട്ടില് നിങ്ങൾ ആദ്യം വരുന്ന കാർഡ് തന്നെയാണ് ആദ്യം വരുന്ന കാർഡ് തന്നെയാണ് അതായത് ഈ ക്യു ആർ കോഡിൽ നമ്മൾ ഇതിൽ ഇതിൽ പോയി കഴിഞ്ഞാൽ നേരെ ഓഫീസ് സൈറ്റിൽ എത്തും ആ സമയത്ത് തന്നെ നമ്മൾ ഈ ഈ ഡിവൈസ് ഇതില് അപ്ലോഡ് ചെയ്യുന്നതാണ് നമ്മുടെ നാട്ടിൽ ഇപ്പൊ കാണുന്നതാണ് ഒരുപാട് ഗ്യാസ് ഉണ്ടുള്ള അപകടങ്ങൾ ഒരുപാടുണ്ട് അതിനെയൊക്കെ മാറ്റി നിർത്തുന്ന ഈ ഒരു ഇഞ്ച് പോലും വലിപ്പമില്ലാത്ത ഈ നാനോ ഡിവൈസ് ആണ് നമ്മളെ ഈ ഗ്യാസ് ലീക്കേജിൽ നിന്ന് രക്ഷിക്കുന്നു വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഡിവൈസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വപ്നം എന്ന് കാര്യം നമ്മൾ വെച്ച വീടും നമ്മുടെ സ്ഥാപന വസ്തുക്കളും നമ്മുടെ ബന്ധിയനങ്ങളും എല്ലാം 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 സുരക്ഷിതമായി സുരക്ഷിതമായി വേണം സുരക്ഷിതമായി ഈ ഡിവൈസ് ആണ് നമ്മൾ കണക്ട് ചെയ്യുന്നത് ഇതിലേറ്റ് ഇതിലേറ്റ് ഈ പ്രെസ് ചെയ്ത് ഇതറിയല്ലോ ഈ ഭാഗമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത് അല്ലേ റെഗുലേറ്ററിലേക്ക് കൊടുക്കുന്ന സിലിണ്ടറിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഓക്കെ എൻഷുർ ചെയ്യുന്നു ശരിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് നമ്മുടെ ഡിവൈസ് എന്ന് പറയുമ്പോൾ ഈ ഒരു പത്തുന്നു പൊസിഷനിലായിരിക്കുന്നത് ഇനി ഇതിലെ ലീക്കേജ് സംഭവിച്ച എന്താ സംഭവിക്കുന്നത് ഞാൻ കാണിക്കാൻ പോവുകയാണ് വളരെ അപകടം പിടിച്ച രീതിയിലുള്ള ഒരു ഒരു സംഭവമാണ് കാണിക്കാൻ പോകുന്നത് അതായത് കത്തിക്കൊണ്ടിരിക്കട്ടെ ശരി ആ ഗ്യാസ് അവിടുന്ന് ഓപ്പൺ ചെയ്യുകയാണ് ഗ്യാസിന്റെ റെഗുലേറ്റർ ഓൺ ആണ് നിങ്ങൾ നോക്കണം ഗ്യാസിന്റെ റെഗുലേറ്റർ ട്യൂബിന്റെ ഫ്രണ്ടിൽ അത് കത്തിച്ച് വെച്ചിരിക്കുകയാണ് ഇതെന്താ കത്താത്തെ പ്രശ്നമില്ലാത്ത എന്താ ഇതാണ് നമ്മളുടെ ഡിവൈസിന്റെ ഇതാണ് നമ്മുടെ ഡിവൈസ് ഇനി ഇനിയിപ്പൊ ഇത് കത്തിക്കണമെങ്കിൽ ഇദ്ദേഹത്തിന്റെ പെർമിഷൻ വേണം ഓൺ ചെയ്ത് ഓൺ ഓൺ ആണ് കത്തില്ല ഇത് ആദ്യം ഓഫ് ചെയ്യണം ആ കാരണം ഇത് സംഭവിച്ചു സംഭവിച്ചു അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം സംഭവിക്കില്ല ഇനി നമ്മൾ പെർമിഷൻ അദ്ദേഹത്തിന്റെ നമുക്ക് പ്രാക്ടിവേഷൻ ചെയ്യാം ഓക്കെ മൂന്ന് അടി മൂന്ന് അവിടെ തീർന്നു ഇനി കത്തും ഇനി കത്തും കൊള്ളാം കൊള്ളാം കണ്ടോ അപ്പൊ ഇത് ഇത്രയും കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചതെന്ന് പറയുമ്പം നിങ്ങൾ സേഫ് ആണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇൻഷുറൻസ് സഹിതം അതായത് ഒരു റീചാർജിന്റെ ക്യാഷ് വരുന്ന ചേട്ടന് സബ് എടുത്ത് ചെയ്യണമെന്നുള്ളവർക്ക് നിങ്ങളുടെ നാട്ടിലൊക്കെ ചെയ്യണമെന്നുള്ളവർക്ക് അവർക്കും ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ ഫ്രാഞ്ചൈസി പോലെ കൊടുക്കുന്നുണ്ടോ തീർച്ചയായിട്ടും